ഏതൊരു പ്രവാസിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് Airport. അപ്പോൾ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പ്രധാനപ്പെട്ട വാക്കുകൾ ഇന്നൊന്ന് പഠിക്കാം.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഞാൻ കുറച്ച് വാക്കുകളൊക്കെ എഴുതിയിട്ടുണ്ട്, അത് വെച്ചിട്ട് ചോദിക്കാം.
തീർച്ചയായിട്ടും ചോദിച്ചോളൂ.
ഫസ്റ്റ് തന്നെ എയർപോർട്ടിന് എന്ത് പറയും?
എയർപോർട്ടിന് മതാർ എന്ന് പറയും.
മതാർ എന്ന് പറയും.
മതാർ, മത്തർ എന്ന് പറയാൻ പാടില്ല, മതാർ.
മഴയാണ്, മതാർ എന്ന് പറയും.
അതെ അതെ.
അതിൽ ഫ്ലൈറ്റിന്,
തൈറാൻ എന്ന് പറയും, തായ്റാൻ എന്ന് പറയും. തൈറാൻ സാധാരണ തൈറാൻ എന്നാണ് ഉപയോഗിക്കുക.
പാസ്പോർട്ടിന്
പാസ്പോർട്ടിന് ജവാസ്,
ജവാസ്, ടിക്കറ്റിന് തദ്കിറ, ബോർഡിംഗ് പാസ്
തദ്കിറ, തദ്കിറ ടിക്കറ്റ്, ബുത്താക്ക സുഊദ്, ബുത്താക്ക സുഊദ് boarding pass, checking തസ്ജീൽ ദുഖൂൽ, തസ്ജീൽ ദുഖൂൽ ചെക്കിങ്,
ബുത്താക്കസ, check in ദുഖൂൽ. ഓക്കെ. അതുപോലെ ഡിപ്പാച്ചർ
ഡിപ്പാർച്ചർ മുഗാദറ.
മുഗാദറ,
അപ്പോൾ അതിൽ വഖ്തുൽ മുഗാദറ, ഡിപ്പാർച്ചർ ടൈം എന്ന് പറയുമല്ലോ, വഖ്തൽ മുഗാദറ.
വക്തൽ മുഗാദറ എന്ന് പറയും. അറൈവലിന്
അറൈവലിന് സാധാരണ വുസൂൽ എന്നാണ് പറയുന്നത്.
ഉസൂൽ.
വുസൂൽ, വസല റീച്ച്ഡ്, എത്തി എന്നാണ് പറഞ്ഞത്, അതാണ് വുസൂൽ.
ഓക്കെ. അറൈവൽ ടൈം എന്ന് പറയുമ്പോൾ ഉസൂൽ.
വഖ്തൽ വുസൂൽ.
അതുപോലെ ലഗേജിന്
ലഗേജിന് യഥാർത്ഥത്തിൽ അംതിഅ എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്. ഇപ്പോൾ എയർപോർട്ടിലൊക്കെ അനൗൺസ് ചെയ്യുന്നതിൽ അൽ അംതിഅ എന്നാണ് പറയുന്നത്. അവിടെ സാധാരണ ഹക്കീബ എന്ന് പറയുമ്പോൾ ഹക്കീബ, അതെ ഹക്കീബ, ശന്ത എന്നൊക്കെ ചോദിക്കും.
ഹഖീബ ബാഗ് ആ ഒരു ഷന്ത എന്നൊക്കെ പറയും.
പിന്നെ സാധനങ്ങൾക്ക് അഗ്റാദ് എന്നൊരു പേരുണ്ട്.
അഗ്റാദ്.
അഗ്റാദ്, വേനൽ അഗ്റാദ്, എവിടെ നിങ്ങൾ ലഗേജുകൾ എന്നുള്ളതിന് അഗ്റാദ് എന്നൊരു കോമൺ വേർഡ് യൂസ് ചെയ്യാറുണ്ട്.
ഓക്കെ.
അതേ സ്ഥാനത്ത് ഹക്കീബ എന്നാണ് അവർ ചോദിക്കുക. ഹക്കീബ എന്ന പെട്ടി, ശന്ത ഹക്കീബ.
ലഗേജ് കൂടുതലാണെന്നൊക്കെ പറയും.
അതായത് വസിൻ സിയാദ, വസിൻ സിയാദ, അതായത് അതിൻ്റെ തൂക്കം കൂടുതലാണ്, വെയിറ്റ് കൂടുതലാണ്.
വസിൻ സിയാദ. ഓക്കെ. അപ്പോൾ ഇത് പെട്ടത് തന്നെയാണല്ലോ ലഗേജ് വരുന്ന ആ ഒരു ബെൽറ്റ്.
ബെൽറ്റിന് സാധാരണ ഹിസാം എന്ന് പറയാം.
ഹിസാം
ഹിസാം അൽ അംതിയ, അല്ല അംതിയ ലഗേജ് വരുന്ന ബെൽറ്റിന് പറയാം.
ഹിസാം അൽ അംതിയ ബെൽറ്റിന്.
ഓക്കെ.
അതുപോലെ സീറ്റിന് മക്കാദ്.
സീറ്റിന് മക്കായത്, മക്കായത്.
അതുപോലെ പാസഞ്ചേഴ്സിന്
പാസഞ്ചർ എന്നുള്ള മുസാഫിർ, പാസഞ്ചേഴ്സ് മുസാഫിരീൻ.
മുസാഫിറ, മുസാഫിരീൻ എന്ന് പറയും. കൗണ്ടർ,
കൗണ്ടർ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്.
കൗണ്ടർ.
ഷുബാക്ക് എന്നാണ് അതിൻ്റെ പേര്, പക്ഷെ അത് ഉപയോഗിക്കാറില്ല, കൗണ്ടർ എന്നാണ് ഉപയോഗിക്കാറുള്ളത്.
അതുപോലെ ബുക്കിംഗ്, ഹജ്,
ബുക്കിങ്ങിന് ഹജ്ജസ്, ഇപ്പോൾ ഹജ്ജസ് അത്തദാക്കിർ, ടിക്കറ്റ് ബുക്കിംഗ്.
ടിക്കറ്റ് ബുക്കിംഗ്,
ഉദാഹരണം പറഞ്ഞാൽ തദ്കിറ മഹജൂസ്, ടിക്കറ്റ് ബുക്കഡാണ് എന്ന് പറയും, മഹജൂസ് എന്ന് പറയും.
ബുക്കഡാണ് ഹജൂസ്. അപ്പോൾ ട്രോളിക്ക് അറബിയ എന്ന് പറയും.
ട്രോളിക്ക് അറബിയ എന്ന് പറയും. നമ്മളെ വാക്ക് അറബി ഭാഷയല്ല, അത് അറബിയ എന്ന് പറയും, അങ്ങനെ വന്നതാണ്.
അറബിയ. ഓക്കെ.
ഇതേപോലെ ധാരാളം വാക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട ഉദാഹരണം പറഞ്ഞാൽ മദ്ഖൽ.
മദർ എൻട്രി,
മദ്ഖൽ എന്നാൽ എൻട്രി എന്നാണ്. മദ്ഖൽ റഈസി എന്നാൽ പ്രധാന കവാടം എന്ന് പറയാം. മഖ്റജ് എന്നാൽ പിന്നെ എക്സിറ്റ് എന്നാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറേ വാക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുണ്ട്.
എക്സിറ്റ്. അതെ, ഒരുപാടുണ്ട്.
എന്തായിരുന്നാലും ഇത്തരം ധാരാളം പദങ്ങൾ അറബി ഭാഷയുടെ വ്യത്യസ്ത തലങ്ങളിലുള്ളത് അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനലിൽ പല സമയങ്ങളിലായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയും കണ്ട് നിങ്ങളുടെ അറബി ഭാഷ ഡെവലപ്പ് ചെയ്യുക.
ഓക്കെ, ശുക്രാൻ, മാ സലാമ.